നമസ്കാരം, തിരുവനന്തപുരത്താണുള്ളത്. ഞങ്ങൾ ഇന്ന് KSRTCയുടെ ഓപ്പൺ ഡബിൾ ഡെക്കർ ബസ്സിൽ ഒരു യാത്ര ചെയ്യാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് അതിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പം ഇപ്പോൾ സമയം കറക്റ്റ് 1:45. ഞങ്ങളിപ്പോൾ പാളയത്താണ് ഉള്ളത്. ഞങ്ങൾക്ക് Kizhakkekkotta ഭാഗത്തേക്കാണ് പോകേണ്ടത്. അപ്പം ഇപ്പം നല്ല ചൂടല്ലേ, ഒരു ജ്യൂസൊക്കെ കുടിച്ച് പതിയെ അങ്ങോട്ട് പോകാല്ലേ.
പാളയത്ത് തന്നെ ബസ് കയറിയിട്ട് കിഴക്കേക്കോട്ടയിലേക്ക് പോവാ.
പാളയം മാർക്കറ്റ് വരുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. നിങ്ങൾ ഇവിടെ തന്നെ ശ്രദ്ധിച്ചോ, പാളയത്തെ ക്രിസ്ത്യൻ പള്ളിയാണത്. അതുപോലെ തന്നെ ഇവിടെ മുസ്ലിം പള്ളി. തൊട്ടിവിടെയായിട്ട് തന്നെയാണ് പുതിയതായിട്ടുള്ള ഗണപതി ക്ഷേത്രം കൂടെ. ഇതാണ് നമ്മുടെ കേരളം. മൂന്ന് ആരാധനാലയങ്ങളും ഒരേ സ്ഥലത്ത്. എന്താ അല്ലേ? ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമുക്കുള്ള ആ ഒരു ജ്യൂസിൻ്റെ കടയൊക്കെ ഉള്ളത്. നേരെ അവിടത്തേക്ക് പോകാൻ. എന്നിട്ട് ഇവിടെ തന്നെയാണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. ഇതാ ഇതേപോലത്തെ ഒരുപാട് ബസ്സുകളുണ്ടാവും. അതിലേതെങ്കിലും ഒന്നിൽ കയറി നേരെ Kizhakkekkotta. പാളയത്ത് നിന്ന് ഈ ബസ്സിനാണേ വന്നത്. ഇത് ഇലക്ട്രിക് ബസ്സാണ്. ഇതിന് ഒരാൾക്ക് 10 രൂപയേ ഉള്ളൂ. ഞങ്ങളിവിടെ കിഴക്കേക്കോട്ടയിൽ നിന്നാണ് ജ്യൂസ് കുടിക്കുന്നത്. നവി വാങ്ങിച്ചത് ജ്യൂസല്ല, ഷെയ്ക്കാണ്. ഏതാ?
ഹോർലിക്സ് ഷേക്ക്. ഞങ്ങൾ ഓവർ ബ്രിഡ്ജിലാണ് ബസ് ഇറങ്ങിയത്. അവിടുന്ന് കിഴക്കേക്കോട്ടയിലേക്ക് നടന്നു പോകാൻ കുറച്ച് വഴി സ്ഥലമുണ്ട്. ആ സമയത്ത് ഇവിടെ ഒരു കടയിൽ കയറി.
ആ
പിന്നെ അതുപോലെ തന്നെ മനു പറഞ്ഞത് ഫലൂദയാണ്.
ഫലൂദയാണ്. കഴിച്ചോ കഴിച്ചോ. പത്മനാഭ സ്വാമി ക്ഷേത്രം. ഞങ്ങളുണ്ടല്ലോ ആദ്യം ഈ ഒരു ബസ്സിന്റെ കാര്യം അന്വേഷിക്കാൻ പോയത് ആ ഒരു ഭാഗത്തേക്കാണ്. പിന്നെ അവിടെയുള്ള ഒരു ചേട്ടൻ പറഞ്ഞു ഈ ഒരു എൻക്വയറിയിൽ വന്ന് ചോദിക്കണം എന്ന് പറഞ്ഞു. നേരെ ഇവിടെ വന്നു. ഇവിടെ ചോദിച്ചപ്പോൾ 2 കൂപ്പൺ എടുക്കണം എന്ന് പറഞ്ഞു. അതതിൻ്റെ ആ കയറിൻ്റെ ഒരു ഈ സാധനം. എന്നിട്ട് ഇവിടെയാണ് ബസ് വരിക. ഇപ്പൊ സമയം 2:30 ആയി. 3 മണിക്കാണ് ബസ്. നമ്മളിനിപ്പോൾ ആ ഒരു വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇവിടെ വന്ന് നിൽക്കുന്നാ പറഞ്ഞത്. നമുക്ക് പോകാനുള്ള ഓപ്പൺ ഡബിൾ ഡെക്കർ ബസ് ഇതാ ഈ വരുന്നതാണ്. ഇതാണ് ബസ്. ഇതെവിടെ കൊണ്ടുപോയി നിർത്തും? ഓ, അവിടെ തന്നെ കൊണ്ടുപോയി നിർത്തും. ഞങ്ങൾ വെറുതെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു. അത് എവിടെ പോകുന്നു നവി? അത് നമ്മുടെ കൂട്ടാതെ പോകുന്നു. അതെവിടെ പോകുന്നു? അതിവിടെ നിൽക്കുന്നാ പറഞ്ഞത്. ഞങ്ങൾ ഈ ഒരു ചാല മാർക്കറ്റിന്റെ ഇവിടത്തോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെയാണ് ആ ബസ് ഉള്ളത്. നമുക്ക് ഇവിടെ തന്നെ ഇതിന് കയറാൻ പറ്റുമോ നോക്കാം. അതവിടെ ആ ഒരു ഭാഗത്തേക്ക് പോവുക. ഇവിടെ തിരുവനന്തപുരം, അതുപോലെ തന്നെ സിറ്റി സൈറ്റ് സീയിങ്, പിന്നെ മലയാളത്തിൽ തിരുവനന്തപുരം നഗരസഭ സ്മാർട്ട് സിറ്റി, പിന്നെ എന്താ പറയുക KSRTC Swift ലിമിറ്റഡിൻ്റെ കീഴിലാണ് ഈ ഒരു ബസ്സൊക്കെ ഉള്ളത്. ഇവിടെ കേരള godsowncountry എന്നൊക്കെ ഇതുണ്ട്. പിന്നെ ഇത് ഇലക്ട്രിക് ബസ്സാണ്, ഡീസലോ ഇതൊന്നുമല്ല. പിന്നെ നമുക്കതിൻ്റെ മേലെ ഇരിക്കണ്ട, അങ്ങ് അവിടെ ഇരിക്കാൻ നോക്കാം. ഇത് പിന്നെ എയർ കണ്ടീഷൻഡ് വണ്ടിയല്ല, അതായത് താഴെ ആയാലും നമ്മുടെ നോൺ AC ബസ്സാണ്. ഒരു ഇതിൻ്റെ ഒരു മൊത്തത്തിലൊരു ബാക്ക്ഗ്രൗണ്ട് എടുക്കുവാണെങ്കിൽ ഇത് ഇങ്ങനെയാണ്. ഇവിടെ സിറ്റി റൈഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതുവഴിയാണ് ഇതിൻ്റെ കയറി വരേണ്ട ഒരു സ്റ്റെപ്പൊക്കെ ഉള്ളത്. നമുക്കിനി ഇവിടെ നിന്നല്ല കയറേണ്ടത്, ഇതിൻ്റെ ആ ഒരു സൈഡിൽ നിന്നാണ്. സ്വിഫ്റ്റിൻ്റെ തന്നെ മറ്റൊരു ബസ്. നമുക്കെന്തായാലും അവിടെ നിന്ന് തന്നെ പോയി കയറാം, ഇവിടെ നിന്നല്ല കയറേണ്ടത്. ആ ബസ് അതാ അവിടെയാണ് നിർത്തിയിട്ടുള്ളത്. ഇതിനാണ് ഇനി കയറേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലോട്ട് കയറാം.
നമ്മൾ ആ കൂപ്പണ ഇവിടെ കൊടുക്കാം. എന്തൊക്കെയോ എഴുതിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
35 36 ഓക്കെ.
ഇതിന്റെ താഴത്തെ കാഴ്ച ഇതാണ്. ആരുമില്ല, ഫസ്റ്റ് ഞങ്ങൾ തന്നെ കയറി. ഇതാണ് ഇതിന്റെ മുകളിൽ നിന്ന് കാണുന്നൊരു കാഴ്ച. എന്റെ പൊന്നു, അവിടെ ഇരിക്കണോടാ?
35 36 പറഞ്ഞത്, പക്ഷെ ഇവിടേക്ക് വേറെ നമ്പറല്ലേ ഉള്ളത്.
ആ 35 36 ഇതാ ഇവിടെ തന്നെ, പ്രശ്നമൊന്നുമില്ല. എവിടെ ഇരുന്നാലും നല്ല വ്യൂ തന്നെ കേട്ടാ.
ഞാൻ ചോദിച്ചു നോക്കാം.
ആ എവിടെ ഇരിക്കുന്നതിന് പ്രശ്നം ഉണ്ടോ ചോദിച്ചു നോക്കിയേ. താഴോട്ട് ഇറങ്ങിട്ട് വാ. ഞങ്ങള് മുന്നിലിരിക്കുന്നില്ല, അവിടെ ഇരുന്നാൽ ശരിയാവില്ല, നല്ല വ്യൂ കിട്ടുന്നില്ല. എവിടെ ഇരിക്കാം അല്ലെ? ഏറ്റവും പുറകില്
മുന്നിലത്തെ ഗ്ലാസ്സിനെ കുറച്ചൊരു അടുക്ക് പോലെ ഇട്ടുകൊണ്ട് നല്ല രീതിയിൽ വിഷ്വൽ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ഇതുവഴി നമുക്ക് താഴോട്ട് ഇറങ്ങി പോവേ. നേരെ ഈ ഒരു ഡോറിന്റെ അടുത്തോട്ടാണ്, അത് ഓപ്പൺ അല്ല. ഇതുവഴി നേരെ ഇങ്ങോട്ട് പോവാം. വേറെ കാര്യം, നല്ല വെയിലായതുകൊണ്ട് അധികം ആൾക്കാർ ഡയറക്റ്റ് കയറി വരുന്നില്ല, എല്ലാവരും അവിടെ തന്നെ ഇരുന്നു. നമുക്കിവിടെ ഇരിക്കാം. ഇതിന്റെ ഈ സീറ്റിന്റെ ഇവിടെയൊക്കെ നമ്പറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇത് നല്ലൊരു സംഭവം തന്നെയാണ്. കാരണം നമ്മുടെ കേരളത്തിലും ഇതുപോലെ ഓപ്പൺ ഡെക്കർ ബസ് വന്നല്ലോ അല്ലേ?
അതുപോലെ തന്നെ ഇത്തിരി നേരം ഈ വണ്ടിയുടെ ഇത് ഇലക്ട്രിക്കാന്ന് പറഞ്ഞു, ചാർജ് ചെയ്യാൻ വേണ്ടി പോയ സമയമാണ്. 3 മണിക്കാണ് സ്റ്റാർട്ടിങ്.
ആ
3 മണിയുണ്ട്, 4 മണിയുണ്ട്, 5 മണിയുണ്ട്, 6 മണിയുണ്ട്, അങ്ങനെ രാത്രി വരെ ഉണ്ട്. മിക്കവാറും രാത്രി ആയിരിക്കും നല്ലത്.
രാത്രിക്ക് തന്നെയാ വരേണ്ടത്, കാരണം ഈ അല്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ശരിക്കും പൊരിയും, അത്രയും ചൂടാണ്. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ഇവിടുന്ന് നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. ബസ് എടുത്തു, പക്ഷെ താഴെ നല്ല ബ്ലോക്കാണ്. നല്ല വ്യൂ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ എത്ര ഹൈറ്റിലാന്നറിയാ. പിന്നെ മുന്നിലായാലും ക്യാമറയുണ്ട്, അതുപോലെ ഇതാ ഇവിടെ ആയാലും ക്യാമറയുണ്ട്. പിന്നെ നമ്മുടെ ഈ സീറ്റിന് ഇവിടെയൊക്കെ ബെൽറ്റ് ഉണ്ട്. നിന്റെ അപ്പുറത്തില്ലേ അതിൻ്റെത് ഇല്ലേ?
ഉണ്ട്.
എല്ലാത്തിനും ബെൽറ്റ് സൗകര്യമൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ബസ് എടുത്തു. പിന്നെ ഇതിന്റെ ടിക്കറ്റ് എത്രയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല, കാരണം കണ്ടക്ടർ വരണത്രല്ലേ.
അത് ആ ടോക്കൺ നേരത്തെ എടുത്തല്ലോ, അത് ഓൾറെഡി കൊടുത്തു. പിന്നെ ഈ ഒരു സ്റ്റാൻഡിന്റെ ഭാഗത്താണ് വണ്ടി വരുന്നത് കേട്ടോ. നിങ്ങളത് നോട്ട് ചെയ്ത് വെച്ചാൽ മതി.
അതായത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആ ഒരു ഗേറ്റ് ഇല്ലേ, അവിടെ
നോർത്ത് സ്റ്റാൻഡ്.
ഇവിടെ നിന്നാണ് ആ ഒരു കൂപ്പൺ വാങ്ങിക്കേണ്ടത്. ഇതെല്ലാം സ്വിഫ്റ്റിന്റെ വണ്ടികളാ. പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. നവി അങ്ങ് അവിടെ പോയിരുന്നു, കാരണം ഇവിടെ എവിടെ വേണമെങ്കിൽ പോയിരിക്കാം നമുക്ക്. ആ കണ്ടക്ടർ വന്നു. നവി ഇനി ഇങ്ങോട്ട് പോര്, നമുക്ക് ടിക്കറ്റ് ചാർജൊക്കെ എത്രയാണെന്ന് അറിയണമല്ലോ. വൈകുന്നേരം ഈ ഒരു ക്ഷേത്രം കാണാൻ നല്ല രസമാണ് കേട്ടോ, ലൈറ്റൊക്കെ ഇട്ട്. Thambanoor നമ്മുടെ റെയിൽവേ സ്റ്റേഷനൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്.
ഇതെങ്ങനെ റൂട്ട് വരുന്നത്?
റൂട്ട് കൂടുതൽ മ്യൂസിയം, കനകക്കുന്ന്, വെള്ളയമ്പലം, കവടിയാറ്, പാളയം നേരെ ശംഖുമുഖം, ശംഖുമുഖത്തിന് നേരെ ലുലു മാൾ, ലുലു മാളിൽ തിരിച്ച് നേരെ ആക്കുളം ബ്രിഡ്ജ് ഇറങ്ങി ഇറങ്ങി ബൈപ്പാസ് വഴി വീണ്ടും Kizhakkekkotta.
നല്ല റൂട്ട് തന്നെ അല്ലേ? ഒരുപാടുണ്ട്.
ആ, നല്ല റൂട്ട് തന്നെ.
1.75 മണിക്കൂർ യാത്ര.
1.75 മണിക്കൂർ.
ചേട്ടാ, ഈ പിന്നെ അപ്പം ഈ വണ്ടീന്റെ സമയം ഇപ്പൊ 3 മണിക്കാണ് ആദ്യത്തെ യാത്ര?
ഫസ്റ്റ് ട്രിപ്പ് 3 മണി, 3 മണി കഴിഞ്ഞ് ഇപ്പോൾ ഓരോ മണിക്കൂർ തൊട്ട് രാത്രി 10 മണിക്ക് ലാസ്റ്റ് ട്രിപ്പ്.
രാത്രി 10 മണിയാണ് അവസാനത്തെ ട്രിപ്പ്.
1.5 മണിക്കൂറത്തെ ബസ് യാത്രയുടെ ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് 200 രൂപയാണ്. രണ്ടു പേർക്കും കൂടെ 400 രൂപയായി. ഇപ്പൊ ഞങ്ങൾ ഏകദേശം സ്റ്റാച്ചു ഭാഗത്തെത്താനായി. സെക്രട്ടേറിയറ്റ്. വണ്ടി ഇപ്പൊ സ്ലോ ആയിട്ടാ പോകുന്നത്, കാരണം മൊത്തത്തിൽ ബ്ലോക്ക് ആയിട്ടേ ഇല്ല, വണ്ടി മൂവ് ചെയ്യുന്നേ ഇല്ല. ഇപ്പൊ നേരെ ഇവിടെ നേരെ മ്യൂസിയം ഭാഗത്തേക്കാണ് ആദ്യം പോകുന്നത്. നമ്മുടെ മന്ത്രിമാരൊക്കെ ഉണ്ടാവുന്നത് ഇവിടെയാണ്. അങ്ങനെ നമ്മൾ നേരത്തെ വന്ന ആ ഒരു പാളയത്തിലേക്ക് നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാളയം മാർക്കറ്റ്, നേരത്തെ കാണിച്ച ആ ഒരു ക്ഷേത്രവും നമ്മുടെ മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി. ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക. ഇതിനെ പണ്ട് മുതലേ ഉണ്ട് ഈ ഒരു പള്ളി. ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം തൊട്ട് മുന്നിലിതാ. നിയമസഭയൊക്കെ ഉള്ളത് ഈ ഒരു ഭാഗത്തേക്കാണ്. അങ്ങോട്ട് തന്നെ നമ്മൾ പോകുന്നത്. ഇതാ നമ്മുടെ PMG ഭാഗം. മൈക്കൊക്കെ ഉണ്ട് കേട്ടാ,
ഇടതുവശത്തായി കാണുന്നതാണ് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം.
അനൗൺസ്മെന്റ് ഉണ്ട്.
കേരളത്തിലെ പോലീസ് സേനയിലെ ആദ്യത്തെ IG ആയിരുന്ന ചന്ദ്രശേഖർ നായർ സാറിന്റെ ഓർമ്മയ്ക്കായി പോലീസ് സ്റ്റേഡിയമായി പ്രവർത്തിക്കുന്നു.
അടുത്ത്
പോലീസിന്റെ മീറ്റ്സ് ഒക്കെ നടക്കുന്ന ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയമാണ് ഇടതുവശത്ത് കടന്നുപോയത്. ഇടതുവശത്തായി കടന്നു വരുന്നത് നിയമസഭാ മന്ദിരം. നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന MLA-മാരൊക്കെ ക്യാബിനറ്റ് മീറ്റിംഗും ബജറ്റ് സമ്മേളനവും ഒക്കെ നടത്തുന്ന നിയമസഭാ മന്ദിരം, ലെജിസ്ലേറ്റീവ് അസംബ്ലി. തൊട്ടടുത്തായി നിയമസഭാ മ്യൂസിയവും കാണാൻ കഴിയും.
ഇതിപ്പോ PMGയിലെത്തി. ഞാനൊന്നും പറയുന്നില്ല, കാരണം പറയേണ്ടതെല്ലാം അവിടെ സ്പീക്കറിൽ
തൊട്ടു മുന്നിലായി KSRTCയുടെ ആദ്യകാല ഹോട്ടൽ മസ്കറ്റ് ഹോട്ടലാണ് തൊട്ടു മുന്നിലായി കാണാൻ കഴിയുന്നത്.
അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്.
സൗരപഥം നമ്മുടെ സ്ക്രീനിൽ മിന്നിമായുന്ന കണ്ടിട്ട്.
പട്ടം ഭാഗമൊക്കെ അങ്ങോട്ടാണ്, ലോ കോളേജ് ജംഗ്ഷനൊക്കെ ലെഫ്റ്റ്. അതാണ് മസ്കറ്റ് ഹോട്ടൽ. നമ്മൾ നേരെ ഇപ്പം മ്യൂസിയം ഭാഗത്തോട്ട് പോവുക. Muscat hotel. ഈ മരമൊക്കെ നമ്മൾ എത്ര അടുത്താ നോക്കിയേ. അടുത്തെന്തോ പറയുന്നത്.
വലതുവശത്ത് കാണുന്നത് യൂണിവേഴ്സിറ്റി കോളേജ് സ്റ്റേഡിയമാണ്.
തിരുവനന്തപുരം നഗരസഭ
വലതുവശത്തായി കോർപ്പറേഷൻ ഓഫീസ്, നഗരസഭാ കാര്യാലയം, നമ്മുടെ മേയറുടെ ഓഫീസാണ് വലതുവശത്തായി കാണുന്നത്.
ഇവിടെയാണ് നമ്മുടെ മ്യൂസിയത്തിലേക്കുള്ള പ്രവേശനം. ഈ കാണുന്ന ഭാഗം നമ്മളെപ്പോഴും ഇതിലൂടെയാ കയറുക.
ഇടതുവശത്തായി കാണുന്നതാണ് തിരുവനന്തപുരത്തിന്റെ മ്യൂസിയം.
വെള്ളയമ്പലം, കവടിയാർ, Thambanoor. നമ്മൾ നേരെ ഇപ്പം വെള്ളയമ്പലം ഭാഗത്തേക്കാ പോകുന്നത് നേരെ.
കേരളത്തിലെ മൃഗശാല സൂ ഇടതുവശത്തായി കാണാം. 55 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരത്തിന്റെ മൃഗശാലയാണ് ഇടതുവശത്തായി കടന്നു പോകുന്നത്. നിലവിൽ 1000-ൽ പരം പക്ഷിമൃഗാദികൾ ഇവിടെ വസിക്കുന്നുണ്ട്. ഈ അടുത്തിടെ നടന്ന പുഷ്പോത്സവമൊക്കെ സംഘടിപ്പിച്ചത് ഇവിടെ വെച്ചിട്ടാണ്.
പക്ഷെ എൻ്റെ പൊന്നു, ഇതൊക്കെ ഏറ്റവും അടുത്താ ഉള്ളത്. കവടിയാർ ഭാഗത്തേക്കാണ് ഇനി പോകുന്നത്. മരമൊക്കെ നമുക്ക് എത്ര അടുത്തുനിന്ന് കാണാന്നറിയാ.
നമ്മുടെ ഗവർണറുടെ വസതിയാണ് രാജ്ഭവൻ.
ഇതാണ് രാജ്ഭവൻ. ജനറൽ ഹോസ്പിറ്റലിലേക്ക് കഴിഞ്ഞേ ഇപ്പൊ നേരെ പേട്ട ഭാഗത്തേക്ക് പോവുക, അതായത് ശംഖുമുഖം ഭാഗത്തേക്ക്.
കണ്ടക്ടർ താഴെ കയറും, കണ്ടക്ടർ താഴെ കയറും.
ഇപ്പൊ ഞങ്ങള് ചാക്കയിലെത്തിയിരിക്കുകയാണ്. ശംഖുമുഖം നേരെ കോവളം, ലെഫ്റ്റിലേക്ക്, റൈറ്റിലേക്ക് നേരെ എറണാകുളം. ഇതാണ് ആ ഒരു ജംഗ്ഷൻ ചാക്ക. മുകളിലേക്കൂടെ പോകുന്നതാണ് ഹൈവേ. നമ്മൾ നേരെ ഇതിന്റെ മുകളിലേക്കൂടെ ഇനി പോവുക, നേരെ ശംഖുമുഖം. നമുക്ക് എയർപോർട്ട് കാണാൻ ഈ ഒരു ഭാഗത്ത്, വലത് ഭാഗത്ത്. നമ്മളിങ്ങനെ ഈ ഒരു എയർപോർട്ടിന്റെ ഭാഗത്തേക്കൂടെ തന്നെയാ പോകുന്നത്. നല്ല രസമല്ലേ? റൺവേ ശരിക്കും കാണുന്നുണ്ട്.
ഓരോ കൊച്ചിയിലെയും സ്വന്തം
ചാക്ക ജംഗ്ഷൻ. ഇനിയിപ്പോൾ ഇവിടെ നേരെ ലെഫ്റ്റിലേക്കാണ്, ഈ ഒരു ഭാഗത്തേക്ക്. Yes, let's go. റോട്ടിലെ തിരക്ക് കണ്ടതാ. ലുലു മാളെത്താനായി. കിയേൻ്റെ ഒരു ഷോറൂമാണ് അത്. Trivandrum Lulu Mall നിങ്ങൾ ഈ ലെഫ്റ്റിൽ കാണുന്നത്. ലുലു hyper market. നല്ല തിരക്കാണ് ഈ ലുലു മാളിന്റെ ഇവിടുത്തെ തിരക്ക് കണ്ടതാ. നല്ല കാറ്റുണ്ടാവും കേട്ടോ, വേറെ രക്ഷയില്ല. ഇതിന്റെ മുകളിൽ നല്ല കാറ്റുണ്ടാവും. ഈ വഴി തന്നെയാണ് വന്നത്, നേരെ തിരിച്ച് ലുലു മാളിന്റെ ഇവിടെ തന്നെ എത്തി. ഇനിയിപ്പോ ഇത് ഏത് വഴിയാ പോകുന്നത്? ലുലു മാളിന്റെ ഇവിടെ തന്നെ എത്തി. നേരത്തെ പെട്ടെന്നാണല്ലോ പോയത്, ഇപ്പൊ ഇവിടെ നിന്നു, കാരണം ബ്ലോക്ക് ആയിട്ടാ ഉള്ളത്. കണ്ടതാ, നല്ല രസല്ലേ? അതിലൂടെയാണ് എൻ്റർ ചെയ്യേണ്ടത്. ഇവിടുത്തെ ബ്ലോക്ക് കണ്ടതാ, എൻ്റെ പൊന്നോ. വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ഈ ഒരു സീറ്റിന്റെ ഇവിടെ തന്നെ ചാർജിങ് സോക്കറ്റ് ഉണ്ട്. ഇതാ നമുക്ക് ചാർജൊക്കെ ചെയ്യാം ഇവിടെ നിന്ന്. ആ ഒരു ഓപ്ഷൻ ഈ ഒരു വണ്ടിയിൽ വന്നത് നല്ല ഉപകാരം തന്നെ അല്ലേ?
അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. നമുക്ക് ഈ ബസ്സിനകത്ത് തന്നെ താഴെ നിന്ന് നമുക്ക് സ്നാക്സും അതുപോലെ തന്നെ വെള്ളമൊക്കെ കുടിക്കേണ്ട വെള്ളമൊക്കെ നിങ്ങൾ അത് വാങ്ങാതെയാണ് കയറുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവിടുന്ന് കിട്ടും.
ആ
10 രൂപയാണ് വെള്ളത്തിന്, സ്നാക്സിനും 10 രൂപയാണ്. അനൗൺസ്മെന്റ് ചെയ്തിട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ ഓൾറെഡി കഴിച്ചിട്ട് തന്നെയാണ് ട്രെയിനകത്ത് കയറിയത്.
അതെ, ഈ ബസ്സിൻ്റെ അകത്ത് കയറിയോണ്ട് പിന്നെ നമുക്ക് പിന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. പട്ടം, കൊച്ചുവേളി, കന്യാകുമാരി. അതുപോലെ തന്നെ നല്ലൊരു മഴയ്ക്ക് ചാൻസ് ഉണ്ട്. രാത്രിക്ക് കയറുന്നവർക്ക് ഒരു മഴ കിട്ടുമോ എന്ന് സംശയമല്ലേ?
അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാത്രിക്ക് കയറുവാണുണ്ടല്ലോ ഇരുട്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ലുലു മാളിന്റെ ഭാഗത്തൊക്കെ നല്ല ലൈറ്റിംഗ് ഒക്കെ ആയിരിക്കും സിറ്റിക്കും, അതൊക്കെ കാണാൻ നല്ല അടിപൊളിയായിരിക്കും.
ആ
പിന്നെ വെയിലുണ്ടാവില്ല, ചൂടുണ്ടാവില്ല. അതാണ് രാത്രി കയറിയതിനെ കൊണ്ടുള്ള ഉപകാരം എന്ന് പറയാം. പിന്നെ ഈ മഴ പെയ്താൽ ഭയങ്കര ഒരു പണിയാണ്. പിന്നെ മേളിൽ കയറിയാലും നല്ല കാറ്റാണ്.
കാറ്റാണ്, അതാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നല്ല രീതിയിലുള്ള കാറ്റായിരിക്കും ഉണ്ടാവുക. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ മുന്നിലിരിക്കാം, മുന്നിലിരുന്നിട്ടുണ്ടെങ്കിൽ കാറ്റടിക്കില്ല, പക്ഷെ അവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വിസിബിലിറ്റി ഉണ്ടാവില്ല. അതാണ് മെയിൻ പ്രശ്നം. ഇത് ചാക്കയാണേ. അപ്പൊ പേട്ട വഴിയല്ല അല്ലേ നമ്മൾ തിരിച്ചു പോകുന്നത്, നമ്മൾ നേരത്തെ വന്ന വഴി. നേരിപ്പോ ഈ ഒരു വഴി തന്നെയാ പോകുന്നത്. Mall of Travancore.
നമ്മൾ തിരിച്ചു പോകുന്നത് Kizhakkekkotta യിലേക്ക് മാൾ ഓഫ് ട്രാവൻകൂർ വഴി, അതായത് ഇഞ്ചക്കൽ ഇതുവഴിയാണ് പോകുന്നത്. കോവളം നേരെ കോവളത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് പോവാം. ഒരു ലോറിയൊക്കെ എത്ര താഴെയാണുള്ളത് നോക്കുന്നത്. നമ്മൾ നല്ല ഹൈറ്റിലാണ് ഉള്ളത്. ട്രാഫിക്. നമ്മളിവിടുന്ന് ഈ കാണുന്ന ഭാഗത്തേക്ക് നേരെ Kizhakkekkotta വന്ന വഴി തിരിച്ചു പോകുന്നത് വളരെ വീതി കുറഞ്ഞ വഴിയിലൂടെയാണ്. തൊട്ടാ കരിഞ്ഞു പോകും, മൊത്തം ഇലക്ട്രിക് ലൈനുകളല്ലേ. നവി നോക്കൂ, നല്ല മഴക്കാറാതാ.
മിക്കവാറും രാത്രി മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
ഇപ്പൊ തന്നെ പെയ്യാൻ ചാൻസ് ഉണ്ടെന്നാ തോന്നുന്നത്, കാരണം ആ ഭാഗത്ത് നല്ല രീതിയിൽ പിടിച്ചു വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ Kizhakkekkotta യിലേക്ക് എത്തിയിരിക്കുകയാണ്. സമയം ഇപ്പൊ കറക്റ്റ് 5 മണിയായി. 3 മണിക്ക് തുടങ്ങിയ യാത്രയാണ്. 2 മണിക്കൂറിൻ്റെ അടുത്ത് എടുത്തു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോ ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങാം. ഇവിടെ തന്നെ മിക്കവാറും നിർത്തും. ഇവിടെ തന്നെയാണല്ലോ സ്റ്റാർട്ട് ചെയ്തത്. നമ്മുടെ ശാല മാർക്കറ്റൊക്കെ ഉള്ളത് അങ്ങോട്ടാണ്. ഇവിടെ നിന്നോ? നമ്മൾ എവിടെയാണോ യാത്ര തുടങ്ങിയത് അവിടെ തന്നെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സാണിത്.
1,80,00,000 രൂപയാണ് ഈ ഒരു ബസ്സിന് വരുന്ന പൈസ എന്ന് പറയുന്നത്. അപ്പം ഏകദേശം നമുക്ക് ഇറങ്ങാം, എല്ലാവരും ഇറങ്ങി തുടങ്ങി.
എല്ലാവരും ഇറങ്ങി പോയി തന്നെ പറയാം. അപ്പം നമുക്കും കൂടെ ഇതുവഴി ഇറങ്ങാം. ഇതിന്റെ താഴെ ഇങ്ങനെയാണ് കേട്ടോ. ഇതുവഴി തന്നെ ഇറങ്ങാം. ഓ, ഒരുപാട് ആൾക്കാർ കയറാനുണ്ട് ഇവിടുന്ന്. അടുത്ത ആൾക്കാർ ഇതാ ഇവിടെ തന്നെ കയറും. എനിക്ക് തോന്നുന്നു ഇതിപ്പോ പോകുന്ന തോന്നുന്നില്ല, കാരണം ചാർജ് ചെയ്യാൻ അങ്ങനെ ഉണ്ടാവും, അറിയില്ല അല്ലേ.
അല്ല, അത് ഓൾറെഡി നേരത്തെ ഇതിന്റെ ടൈമില്ല. 11 മണി 12 മണി ഉച്ച സമയത്തൊക്കെ ചാർജ് ചെയ്ത് വന്നു.
ആ
ഇനിയിപ്പം 3 മണി 4 മണി 5 മണി 6 മണി അങ്ങനെ ഓരോ മണിക്കൂർ ഇടവിട്ടിട്ടാണ് സർവീസ്. രാത്രി 10 മണിയാണ് അവസാനത്തെ സർവീസ്.
10 മണിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ 12 മണി 11:45 ആകുമ്പോൾ തിരിച്ച് നമുക്ക് ഇവിടെ എത്താനായിട്ട് സാധിക്കും. കിടിലം. എന്തായാലും ഇതൊക്കെ ട്രിവാൻഡ്രത്ത് വരുവാണെങ്കിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാട്ടാ. നമ്മുടെ സിറ്റി മൊത്തത്തിൽ കണ്ടിട്ട് വരാം. അവിടെ ഇതാ നമ്മുടെ പഴയ ഡബിൾ ഡെക്കർ, ഇതല്ലേ ഹൈലൈറ്റ്. അപ്പൊ നമുക്ക് അതും കൂടെ പോയി കാണാം. ശംഖുമുഖത്തേക്ക് പോകുന്ന ഡബിൾ ഡെക്കർ ബസ്സാണേ. ഇതിന് കയറിയിട്ട് നമുക്കിനിപ്പോ സ്റ്റാച്ചുവിലേക്ക് പോവാം. നമ്മുടെ പഴയ ഡബിൾ ഡെക്കർ, അതിനും കയറിയിട്ട് ഇതിനും കൂടെ കയറണല്ലോ. വന്നത് ഇതിനാണ്. ഇതിന്റെ താഴെ ഇല്ല, മുകളിലോട്ട് കയറാം.
ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം, ഇവിടെ ഇരിക്കാം. ഈ ബസ് ഇപ്പോഴേ പോവില്ല കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾ അതിൽ നിന്ന് ഇറങ്ങി. ആ സിറ്റി റൈഡ് 5 മണിക്കാണ് ഇവിടുന്ന് എടുക്കുക. 5 മണി ഓൾറെഡി കഴിഞ്ഞു, എന്നിട്ട് ഇത് ഇവിടുന്ന് എടുക്കുന്നില്ലല്ലോ. മിക്കവാറും ആരെങ്കിലും വരാനുണ്ടാവും, അതായിരിക്കാം. അപ്പൊ നമുക്കിനിപ്പോ ഇവിടുന്ന് നടന്നിട്ട് തന്നെ പോവാം. പുത്തരിക്കണ്ടം മൈതാനം, അതുപോലെ തന്നെ ആ ഭാഗത്തേക്ക് കാണുന്ന മഴക്കാറ് കണ്ടാ, എൻ്റെ പൊന്നോ. ഇപ്പൊ പോകുന്ന ഒരു സിറ്റി റൈഡ് ഇല്ലേ, അതിൽ പോകുന്നവർക്ക് മഴ കിട്ടുമോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല, ചിലപ്പോ കിട്ടിയേക്കാം. മൊത്തത്തില് മഴക്കാറ് വന്നു. ഇപ്പൊ തന്നെ ഇത് പെയ്യൂടെ. സൈറ്റ് സീയിങ് ബസ് ഇപ്പോഴാണ് പോകുന്നത്. നമ്മളിവിടെ നടന്നിട്ട് സെക്രട്ടേറിയറ്റിന്റെ ഇവിടെ എത്തിയേ, അപ്പോഴത്തേക്ക് ഇതാ നല്ല മഴ. ഇപ്പത്തെ ആ സൈറ്റ് സീയിങ് ബസ്സിന് പോയവരെല്ലാം എന്തായാലും നനയും, താഴെ ഇറങ്ങി നിൽക്കേണ്ട അവസ്ഥ വരും. ഞങ്ങൾ പറഞ്ഞില്ല എന്തായാലും മഴ വരുന്നത്, അത് അതുപോലെ വന്നില്ലേ അല്ലേ?
പിന്നെ മഴ നമ്മൾ കാർമേഘം കണ്ടാൽ തന്നെ ഉറപ്പാണ്.
അതെ അതെ. അങ്ങനെ അവിടെ നിന്നൊക്കെ ബസ്സൊക്കെ ഇറങ്ങി നടന്ന് സ്റ്റാച്യൂവിൽ ഞങ്ങൾ എടുത്തിട്ടുള്ള റൂമിലെത്തിയിരിക്കുകയാണ്. പുറത്ത് നല്ല അടിപൊളി മഴയാണ്.
അതുപോലെ തന്നെ നമ്മുടെ സൈറ്റ് സീയിങ്, അതായത് സിറ്റി റൈഡ് KSRTCന്റെ ഒന്നും പറയുന്നില്ല, അടിപൊളി ഒരു സംരംഭം തന്നെയാണ്. മനുവിന് ഇഷ്ടപ്പെട്ടില്ലേ?
പിന്നെ അടിപൊളിയല്ലേ? കാരണം ആകെ ഞങ്ങൾക്കൊരു മോശമായിട്ട് വന്നില്ല, ആ വെയിൽ മാത്രമാണ്. കാരണം വെയിൽ വന്നിട്ട് വേർത്ത് കുളിച്ച് പിന്നെ അവസാനമാകുമ്പോഴത്തേക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ല, അടിപൊളിയാണ്.
അല്ല, തുടക്ക സമയത്ത് ആ 3 മണിയുടെ സമയത്താണ് നല്ല ചൂടുണ്ടായത്.
ആ
പിന്നെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല കാറ്റ് വരും. പിന്നെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ അതിന് മുകളിൽ നിന്ന് അധികം ചിത്രീകരിക്കാൻ പറ്റാത്തതിന് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പാട്ട് വെച്ചിട്ടുണ്ട്. കാരണം സ്പീക്കറൊക്കെ ഉണ്ട്.
ആ തീർച്ചയായും.
കാരണം മറ്റു യാത്രക്കാർക്ക് കുറച്ച് എൻജോയ്മെന്റ് വേണമല്ലോ. പിന്നെ നമ്മൾ പാട്ട് ഓഫ് ആക്കുന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് വീഡിയോ ഒരുപാട് കുറച്ചെന്ന് പറയുക ലിമിറ്റേഷൻ വന്നത്.
അതെ അതെ.
അതുപോലെ തന്നെ നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു എവിടെ നിന്നാണ് എങ്ങനെയാണ് കയറേണ്ടതെന്നൊക്കെ സമയവും പറഞ്ഞു. അതുപോലെ തന്നെ വേറൊന്നുമില്ല, നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ Kizhakkekkotta നേരെ പോകുന്ന നമ്മുടെ ഈ പറയുന്ന പാളയം, അതുവഴി നേരെ നമ്മുടെ മ്യൂസിയം, വെള്ളയമ്പലം, കവടിയാറ്, തിരിച്ച് നേരെ ചാക്ക വഴി നേരെ നമ്മുടെ ശംഖുമുഖം കാണും. ജസ്റ്റ് ഒന്ന് എവിടെയൊന്നും ഇറക്കമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണാമെന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല.
ശംഖുമുഖത്ത് നേരെ തിരിച്ച് നേരെ ലുലു മാള്, ലുലു മാളിൽ നിന്ന് നേരെ തിരിച്ച് Kizhakkekkotta. ഇങ്ങനെയാണ് അതിൻ്റെ ചെറിയൊരു റൂട്ട് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ സ്നാക്സും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അത് വാങ്ങിയിട്ട് കയറുകയൊക്കെ ചെയ്യാം.
ഈ നമ്മുടെ ഈ ഡ്രൈവർ ആയാലും അതിലത്തെ കണ്ടക്ടർ ആയാലും അവരൊക്കെ നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ.
ഫ്രണ്ട്ലി ആണ്. പിന്നെ അതുപോലെ തന്നെ അധികം അവരായാലും നമുക്ക് ചിത്രീകരിക്കാൻ സാധിച്ചില്ല. ഇത് പറഞ്ഞ പോലെ തന്നെ ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു, ഒച്ചപ്പാ.
എല്ലാവർക്കും തിരക്കാണല്ലോ.
അതെ അതെ, അതുകൊണ്ടാണ് നല്ല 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 ഒരു ഫ്രണ്ട്ലി തന്നെയായിരുന്നു.
തീർച്ചയായും നിങ്ങൾക്ക് 200 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്തിന്റെ അത്യാവശ്യം കാണേണ്ട ഒരുപാട് സ്ഥലങ്ങളൊക്കെ കവർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ബസ്സിൽ യാത്ര ചെയ്തിട്ട് വരാം. അപ്പോൾ എന്താ പറയുക, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ ആയിട്ട് നിങ്ങളുടെ ബൈ.
ബൈ.